1976-ൽ നാടകമായ മൃഗയയിലൂടെയാണ് തന്റെ അഭിനയ ജീവിതം മിഥുൻ തുടങ്ങുന്നത്. ഇതിലെ വേഷം അദ്ദേഹത്തിന് മികച്ച നടനുള്ള തന്റെ ആദ്യ ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിക്കൊടുത്തു. 1980കളിൽ സിനിമയിൽ തന്റെ നൃത്തശൈലി കൊണ്ട് മിഥുൻ ചക്രവർത്തി ഒരു ആരാധക സംഘത്തെ തന്നെ നേടിയെടുത്തു. 1982-ലെ തന്റെ സിനിമയിലെ ഡിസ്കോ ഡാൻസർ എന്ന ഗാനം വളരെ പ്രസിദ്ധമായിരുന്നു. ഡിസ്കോ ഡാൻസർ കൂടാതെ സുരക്ഷ, സബാസ്, വാണ്ടഡ്, ബോക്സർ, പ്യാർ ജുക്താ നഹിൻ, ഗുലാബി, പ്യാരി ബെഹന, അവിനാഷ്, ഡാൻസ് ഡാൻസ് തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രകടനം കൊണ്ടും അദ്ദേഹം ഇന്നും ജനഹൃദയങ്ങളിൽ ഓർമ്മപ്പെടുന്നുണ്ട്. ഹിന്ദി, ബംഗാളി എന്നീ ഭാഷകളിലെ ചിത്രങ്ങൾ ഉൾപ്പെടെ 350-ലധികം ചിത്രങ്ങളിൽ മിഥുൻ ചക്രവർത്തി അഭിനയിച്ചിട്ടുണ്ട്. 90-കളിൽ തമിഴ്നാട്ടിലെ ഊട്ടി കേന്ദ്രമാക്കി മിഥുൻ ഒരു സമാന്തര ബോളിവുഡ് വ്യവസായത്തിന് തുടക്കം കുറിച്ചിരുന്നു. ചെറിയ ബഡ്ജറ്റിൽ നിർമ്മിച്ച 100-ഓളം ചിത്രങ്ങളിൽ അദ്ദേഹം നായകനായി അഭിനയിച്ചു. ഇപ്പോഴിതാ രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയിരിക്കുകയാണ് മിഥുൻ ചക്രവർത്തി. ഒക്ടോബർ 8-ന് 70ാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാര സമ്മാന വേദിയിൽ വെച്ച് മിഥുൻ ചക്രവർത്തിക്ക് പുരസ്കാരം കൈമാറും. ഈ വർഷം പത്മഭൂഷൺ ബഹുമതി നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. തഹേദാർ കഥ, സ്വാമി വിവേകാനന്ദ എന്നീ സിനിമകളിലെ അഭിനയത്തിനും ദേശീയ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. വിവേക് അഗ്നിഹോത്രി സംവിധാനം ചെയ്ത കശ്മീർ ഫയൽസ് ആണ് മിഥുൻ ചക്രവർത്തി ഒടുവിൽ അഭിനയിച്ച സിനിമ. കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകളെ പരിഗണിച്ച് മിഥുൻ ചക്രവർത്തിക്ക് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നൽകാൻ തീരുമാനിച്ചതായി മന്ത്രി എക്സിൽ കുറിച്ചിരുന്നു.